കൊട്ടിയൂർ വൈശാഖോത്സവ വേളയിൽ ഇവിടുത്തെ തിടപ്പള്ളിയിൽ തയ്യാറാക്കുന്ന ഭക്ഷണമേ അക്കരെ കൊട്ടിയൂരിൽ അനുവദിക്കൂ എന്നതാണ് ചിട്ട. അതുകൊണ്ടുതന്നെ ഇവിടെ തന്നെയാണ് നിവേദ്യങ്ങളെല്ലാം തയ്യാറാക്കുന്നത്. എന്നാൽ നിവേദ്യം ഒരുക്കുന്നതിനായി തിടപ്പള്ളിയിൽ കത്തിക്കുന്ന അടുപ്പിൽ ചാരം നിറയാറില്ല, അത് എടുത്തു മാറ്റാറുമില്ല. ഇതിനു പിന്നിൽ പലർക്കും അറിയാത്ത ഒരു ഐതിഹ്യമുണ്ട്. ആചാരങ്ങളിലും ചടങ്ങുകളിലും വ്യത്യസ്തത നിലനിൽക്കുന്ന ക്ഷേത്രമായ അക്കരെ കൊട്ടിയൂരിലെ തിടപ്പള്ളിയിലെ അടുപ്പിൽ ഇരുപത്തെട്ട് ദിവസവും നിവേദ്യമുണ്ടാക്കുന്നു. എന്നാൽ ഈ അടുപ്പിൽ ഒരിക്കൽ പോലും ചാരം നിറയില്ല. ഇവിടുത്തെ ചാരം നീക്കാനും പാടില്ല. അത്ഭുതവും ഒപ്പം തന്നെ അതിശയവും തോന്നിയേക്കാം. ലോഡ് കണക്കിന് വിറക് കത്തിച്ചാലും ഈ കാണുന്ന അടുപ്പിൽ ചാരം കുന്നുകൂടില്ല. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇതിനു പിന്നിലെ ഐതിഹ്യം. അക്കരെ കൊട്ടിയൂരിലെ തിടപ്പള്ളിയിൽ വിറക് കത്തിക്കുമ്പോൾ കിലോമീറ്ററുകൾ അകലെയുള്ള തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ചാരം പതിവിലും കൂടുമത്രേ. ഇവിടെയാകട്ടെ നിത്യനിവേദ്യത്തിനാവശ്യമായ വിറകുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയായിരിക്കാം ഇത്രയധികം ചാരം കുമിഞ്ഞുകൂടുന്നത്? ഇത് ഇന്നും ഒരു അത്ഭുതമായി തന്നെ നിലനിൽക്കുകയാണ്. കൊട്ടിയൂരിലെ തിടപ്പള്ളിയിലെ ചാരം ഭൂതഗണങ്ങൾ യഥാസമയം രാജരാജേശ്വരന്റെ തിടപ്പള്ളിയിലേക്ക് മാറ്റുന്നുവെന്നും ഭസ്മപ്രിയനായ ശിവൻ ചാരം ഭസ്മമായി പൂശുന്നതുകൊണ്ടാണ് ഇരുപത്തെട്ട് ദിവസം പാചകം ചെയ്തിട്ടും ചാരം കുന്നുകൂടാത്തതെന്നുമാണ് ഇന്നും വിശ്വസിക്കപ്പെടുന്നത്.